സുപ്രീം കോടതിയിൽ നാം ഏതൊക്കെ വിഷയത്തിൽ ഇപ്പൊ സമീപ സമയത്ത് നിയമയുദ്ധം നടത്തി? ഇലക്ട്രൽ ബോണ്ട് നമ്മളെല്ലാം കണ്ടില്ലേ? ഇലക്ട്രൽ ബോണ്ട് കണ്ണടച്ചിരുന്നാൽ മതി, കോടികൾ കിട്ടും. പിന്നെ നമുക്ക് ഈ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഓരോരുത്തരുടെ കയ്യിൽ നീട്ട് മുന്നിൽ പോകേണ്ട കാര്യമില്ല. നിങ്ങളൊക്കെ പൈസ കൊടുക്കുന്നില്ലേ? ഒട്ടും സന്തോഷമില്ലായിരുന്നല്ലോ മുഖത്ത് നിങ്ങളുടെ കൺവെൻഷനിൽ ഞാൻ പങ്കെടുത്തപ്പോൾ. ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയാൽ മതി. ഒരൊറ്റ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ്. ഇന്ത്യയിൽ വേറെ എവിടെയില്ല. കാര്യം എത്ര കോടിയാണ് കിട്ടിയത്? കോൺഗ്രസിനേക്കാൾ കൂടുതൽ കാശ് കിട്ടി. ബിജു ജനതാദൾ ഒരൊറ്റ സ്റ്റേറ്റ് ഭരിക്കുന്ന പാർട്ടി. അപ്പൊ നമ്മൾ ഇലക്ട്രൽ ബോണ്ട് അങ്ങ് വാങ്ങാൻ തീരുമാനിച്ചാൽ മതി. എത്ര കോടി കിട്ടും? ചില ആളുകളുടെ മുഖത്തൊരു പ്രതീക്ഷ, സകല ദാരിദ്ര്യവും അതുകൊണ്ട് തീർന്നേനെ. നമ്മൾ വാങ്ങിയിട്ടില്ലല്ലോ. എന്താ വാങ്ങാതിരിക്കാൻ കാരണം? അതാണ് വ്യത്യാസം. സ്റ്റാലിൻ ഒരിക്കൽ പറയുകയുണ്ടായി, കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ നാം പ്രത്യേകതരം മനുഷ്യരാണ്, സാധാരണ മറ്റെല്ലാവരെയും പോലെയല്ല. നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മുടെ പാർട്ടി, നമ്മുടെ ആശയങ്ങൾ അത് മറ്റെല്ലാം പോലെയല്ല, ഇത് വളരെ വേറിട്ടതാണ്. എല്ലാവരും കണക്കാണ് എന്ന് പറയുന്ന അരാഷ്ട്രീയവാദികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്, നമ്മുടെ ഇടയിലുണ്ട്. എല്ലാവരും കണക്കാണ്. എല്ലാവരും കണക്കല്ല. ഇന്ത്യയിലെ കള്ളപ്പണക്കാരായ കുത്തക കോടീശ്വരന്മാരുടെ മുൻപിൽ സാഷ്ടാംഗം നമസ്കരിച്ച് അവരുമായി വിലപേശി കിട്ടാവുന്നിടത്തോളം പണം വാങ്ങി കീശ വീർപ്പിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരാണ് അധികം. എന്നാൽ അവർക്കിടയിൽ ആദർശാത്മകമായ രാഷ്ട്രീയത്തെ കൊടിയടയാളമായി സ്വീകരിക്കുന്ന സവിശേഷ നിലപാടാണ് നാം സ്വീകരിച്ചത്. ഇലക്ട്രൽ ബോണ്ട് സ്വീകരിക്കില്ല എന്ന് തീരുമാനിക്കുക മാത്രമല്ല, ഇത് ഇന്ത്യൻ കോർപ്പറേറ്റുകളുടെ കള്ളപ്പണ ഇടപാടാണ്, ഇത് അഴിമതിയാണ്, തടയണം എന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ പോയല്ലോ നമ്മളാണ് പോയത്, കേസ് കൊടുത്തത്. ഒരു രാഷ്ട്രീയ പാർട്ടി സുപ്രീം കോടതിയിൽ പോകും, നിയമയുദ്ധം നടത്തുന്നു. അതിന് കാശ് കയ്യിൽ നിന്ന് കൊടുക്കുകയാണ്, വക്കീലിന് ഫീസും കാര്യങ്ങളുമല്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംശുദ്ധമാക്കാൻ നമ്മുടെ പാർട്ടി ഫണ്ട് എടുത്ത് ഫീസ് കൊടുത്ത് നമ്മൾ കേസ് നടത്തുകയാണ്. അനുകൂലമായ വിധി വന്നു. എല്ലായ്പ്പോഴും അങ്ങനെ വിധി വന്നോളന്നൊന്നുമില്ല. ഏതായാലും ഇപ്പോ സുപ്രീം കോടതി സുപ്രധാനമായ വിധി പുറപ്പെടുവിച്ചു. അതുകൊണ്ട് നമുക്ക് ഇലക്ട്രൽ ബോണ്ടിന്റെ ഉള്ളുകള്ളികൾ മനസ്സിലായി. എത്രായിരം കോടി രൂപയാണ്, ആയിരക്കണക്കിന് കോടി രൂപ ഇന്ത്യയിലെ കോൺഗ്രസും BJPയും ഉൾപ്പെടെയുള്ള ബൂർഷ്വാ പാർട്ടികൾക്ക് വീതം വയ്ക്കപ്പെട്ടത്. എന്താ മാധ്യമങ്ങളത് ചർച്ച ചെയ്യാത്തത്? നഗ്നമായ അഴിമതിയല്ലേ? നമ്മുടെ കേസിന്റെ മുന്നിൽ തകർന്നു വീണില്ലേ ഇലക്ട്രൽ ബോണ്ട്? കണക്ക് പുറത്തുവിടേണ്ടി വന്നില്ലേ? ആളുകളെ കണക്ക് വായിച്ച് മനസ്സിലാക്കിയില്ലേ? ഒരു മാധ്യമവും ചർച്ച ചെയ്യില്ല. കാരണം പല മാധ്യമങ്ങളും ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്ന കോർപ്പറേറ്റുകൾ ഈ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയിട്ടുണ്ട്.
Manorama MRF കണ്ടില്ലേ ആ കൂട്ടത്തിൽ MRFന്റെ ബാക്കി എല്ലാ കുത്തക മുതലാളിക്കും മാധ്യമമുണ്ട്. അതുകൊണ്ട് ആർക്കും ചർച്ച ചെയ്യണ്ട. ഇതാണ് നമ്മുടെ രാജ്യത്ത് ഇലക്ട്രൽ ബോണ്ട് കേസ്. ഞാൻ അതിലേക്ക് കൂടുതൽ പോകുന്നില്ല. കേരളത്തിനെതിരായ സാമ്പത്തിക ഉപരോധം നമ്മൾ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തില്ലേ? ആദ്യഘട്ടം നാം വിജയിച്ചു നിൽക്കുകയാണ് കേസ്, മഹാവിജയം നേടി. അപ്പോ നിയമപരമായ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പോരാട്ടം, പരമോന്നത നീതിപീഠത്തിന്റെ മുൻപാകെയുള്ള പോരാട്ടം, അതിൻ്റെ അർത്ഥം ഇനി എല്ലാം കേസായിരിക്കുന്നല്ല, ആ സാധ്യതയെയും നാം ഉപയോഗിക്കും. അതിലെല്ലാം നാം ഉയർത്തിപ്പിടിച്ച നിലപാടുകൾ സുപ്രീം കോടതിക്ക് അംഗീകരിക്കേണ്ടി വന്നു. കാരണം അത് നിയമപരമാണ്, അത് ന്യായമായ കാര്യങ്ങളാണ്. ആ ദിശയിൽ മൂന്നാമത്തെ സുപ്രധാനമായ നിയമയുദ്ധമാണ് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായിട്ടുള്ളത്. സുപ്രീം കോടതിയിൽ യുദ്ധം ചെയ്ത് അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് നാം സ്ഥാപിക്കും, തെളിയിക്കും. ആ ആത്മവിശ്വാസം നമുക്കുണ്ട്. ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടതിനെതിരായി പോരാടും. എന്നാൽ കേരളത്തിൽ മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരോ UDFO, Congress, League, BJP അവർ നിയമത്തിനു വേണ്ടി സംസാരിക്കുന്നു. അവർ രാജ്യത്തിന്റെ ഐക്യം തകർക്കുന്ന സംഘപരിവാർ നീക്കത്തിന് കൂട്ടുനിൽക്കുന്നു. അതാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു ദശാസന്ധിയിലാണ് ഇന്ത്യൻ രാഷ്ട്രീയം, വർത്തമാനകാല ഇന്ത്യൻ സമൂഹം എത്തി നിൽക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വരുന്ന ഒരു ഘട്ടത്തിൽ ഒരാൾ, അയാൾ ജീവനക്കാരനാവട്ടെ, കർഷക തൊഴിലാളിയാവട്ടെ, ആരുമാവട്ടെ, ഈ അനുഭവ സംഘർഷങ്ങളുടെ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ സാധിക്കില്ല. കാരണം നാളെ ഈ രാജ്യത്തിന്റെ ഗതി എന്താവും എന്നതാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന പ്രശ്നം. വൻപിച്ച പലായനങ്ങളുടെയും സംഘർഷങ്ങളുടെയും കൂട്ടക്കൊലപാതകങ്ങളുടെയും ഒക്കെ വലിയ ശ്മശാനങ്ങളുടെ നാടായി ഇന്ത്യ മാറുമോ എന്നതാണ് പ്രശ്നം. ഇപ്പൊ പലസ്തീനിലെല്ലാം അങ്ങനെയാണ് കാണുന്നത്. വലിയ ശവക്കുഴികൾ, ഒരുപാട് പേര് ഒരുമിച്ച് കൊല്ലപ്പെട്ടാൽ ഓരോരുത്തർക്കും കുഴിവെട്ടാനൊന്നും സ്ഥലം ഉണ്ടാവില്ല, സൗകര്യം ഉണ്ടാവില്ല. അപ്പോഴാണ് വിശാലമായ ശവക്കുഴികൾ എടുക്കേണ്ടി വരിക. എല്ലാ യുദ്ധാനുഭവങ്ങളും അത്തരത്തിലുള്ള കാഴ്ചകൾ ലോകത്തിന്റെ മുൻപാകെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ രാജ്യം അങ്ങനെയാകുമോ? വിശ്വാസത്തിന്റെ പേരിൽ, ഒരാളുടെ മതത്തിന്റെ പേരിൽ പൗരത്വം നിഷേധിക്കുകയും ആട്ടിയോടിക്കുകയും കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു നാടായി നമ്മുടെ നാട് മാറുമോ എന്ന ആശങ്കകൾ ഉയർന്നു വരുന്ന ഒരു ഘട്ടത്തിലാണ് നാം നിൽക്കുന്നത്. സ്വാഭാവികമായും ഇവിടെ വലിയ മതനിരപേക്ഷ കൂട്ടായ്മകൾ ഉയർന്നു വരണം. ആ അഭിപ്രായം തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കണം. മറ്റെല്ലാ വലതുപക്ഷ ജീർണ ആശയങ്ങളെയും പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കണം. ഇപ്പോൾ അരാഷ്ട്രീയ ബുദ്ധിജീവികളെക്കുറിച്ച് പഴയ ഒരു കവി ഓട്ടോറിനെ കാസ്റ്റിലോ ഒരിക്കൽ എഴുതിയിട്ടുണ്ട്, the political intellectuals will be interrogated by the simplest of our people എന്നാണ് അദ്ദേഹം എഴുതിയത്. എൻ്റെ രാജ്യത്തെ ഏറ്റവും ദരിദ്രരായ ജനങ്ങളാൽ അരാഷ്ട്രീയ ബുദ്ധിജീവികൾ ചോദ്യം ചെയ്യപ്പെടും എന്ന് അദ്ദേഹം പറയുന്നു. ചെറുതുമേകാന്തവുമായ ഒരു ചെറുജ്വാല കണക്ക് ഈ രാഷ്ട്രം മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്തു ചെയ്യുകയായിരുന്നു എന്നവർ ചോദിക്കും. ആര്? ഏറ്റവും ദരിദ്രരായ ജനങ്ങൾ അവർ ചോദിക്കുമെന്നാണ്. നിങ്ങളുടെ സമൃദ്ധമായ ഉച്ചഭക്ഷണത്തെ കുറിച്ച്, അതിനുശേഷമുള്ള ഉച്ചമയക്കത്തെക്കുറിച്ചൊന്നും ആരും അന്ന് ഉത്കണ്ഠപ്പെടില്ല. അവർ പൊള്ളുന്ന ചോദ്യങ്ങൾ ഉയർത്തും എന്നാണ്. അത് പ്രവചന സ്വഭാവമുള്ളൊരു കവിതയാണ്. നമ്മുടെ രാജ്യം പ്രായേണ മരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നവർ. കാരണം മതനിരപേക്ഷതയാണ് ഇന്ത്യയുടെ അടിസ്ഥാനം. ആ മതനിരപേക്ഷത തകർക്കപ്പെട്ടാൽ ഇന്ത്യയില്ല. പുതിയ മതരാഷ്ട്രം ഇവിടെ സ്ഥാപിക്കുമ്പോൾ അതിന് ഒരു പുതിയ ഭരണഘടന വേണം എന്നാണ് RSS കാണുന്നത്. അതിന് കൊടിയ വർഗീയവാദികളായ ഒരു കൂട്ടം മതഭ്രാന്തന്മാരെ ചുമതലപ്പെടുത്തിയിരുന്നു അത്രേ. അവരിപ്പോൾ ആ പണി പൂർത്തിയാക്കി എന്നാണ് കേൾക്കുന്നത്. പുതിയ മതരാഷ്ട്രത്തിന്റെ ഭരണഘടന തയ്യാറായി കഴിഞ്ഞു. ഇനി ഈ ഭരണഘടന മാറ്റി ആ ഭരണഘടന വെച്ചാൽ മതി. അതാ ആ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നത് മനുസ്മൃതിയുടെ കാഴ്ചപ്പാടാണ്, ചാതുർവർണ്ണ്യത്തിന്റെ കാഴ്ചപ്പാടാണ്. ആ കാലഘട്ടത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകാനാണ് ശ്രമം. അപ്പോൾ അത്തരമൊരു അവസ്ഥയിലാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇപ്പോൾ BJPക്ക് രാജ്യസഭയിൽ തനിച്ച് ഭൂരിപക്ഷം ഇല്ല, 4 പേരുടെ കുറവുണ്ട്. BJP കണക്കാക്കുന്ന അടുത്ത തെരഞ്ഞെടുപ്പിലും അധികാരത്തിൽ വന്നാൽ സ്വാഭാവികമായും സംസ്ഥാന നിയമസഭകളിലേക്കും തെരഞ്ഞെടുപ്പുണ്ട്. അവിടെയൊക്കെ മേൽക്കൈ കിട്ടിയാൽ അധികം വൈകാതെ ഈ 4ന്റെ കുറവ് രാജ്യസഭയിൽ തീർക്കാം. അതുകൊണ്ടാണ് എല്ലാവരും ചൂണ്ടിക്കാണിച്ചത് ഈ KC Venugopal മത്സരിക്കുന്ന ഒരു വങ്കത്തരമാണ്. കാരണം അയാൾ രാജ്യസഭാ മെമ്പറാണ്. നിലവിൽ രാജസ്ഥാനിൽ നിന്നാണ് തെരഞ്ഞെടുക്കപ്പെട്ടത് 4 കൊല്ലം മുമ്പ്. രാജ്യസഭയിലെ കാലാവധി 6 കൊല്ലമാണ്. അന്ന് രാജസ്ഥാനിൽ കോൺഗ്രസ് ആയിരുന്നു, അതുകൊണ്ട് ജയിക്കാൻ പറ്റി. അപ്പൊ ആലപ്പുഴയിൽ നിന്നോ മറ്റോ കഷ്ടകാലത്തിന് അയാൾ ജയിച്ചു പോയാൽ അപ്പൊ രാജ്യസഭാംഗത്വം രാജിവെക്കേണ്ടി വരും. അപ്പൊ രാജസ്ഥാനിൽ ഒരു രാജ്യസഭാ സീറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് വരും. ഇപ്പൊ രാജസ്ഥാനിൽ BJP ആണ് അധികാരത്തിൽ. വളരെ അനായാസേന BJPക്ക് അവിടെ ജയിക്കാൻ പറ്റും. അപ്പൊ രാജ്യസഭയിലെ 4 അംഗങ്ങളുടെ കുറവ് 3 അംഗങ്ങളുടെ കുറവായിട്ട് മാറും. അപ്പൊ അബദ്ധവശാലോ മറ്റോ ആരെങ്കിലും KC വേണുഗോപാലിന് വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം രാജ്യസഭയിലേക്ക് ഒരു BJPക്കാരനെ സംഭാവന ചെയ്യുക എന്ന് കൂടിയാണ്. ഈ ജയിച്ചു വരുന്ന KC Venugopal അങ്ങനെ ജയിച്ചു വന്നാൽ അദ്ദേഹവും BJP ചേർന്നാലോ? അപ്പൊ ലോകസഭയിലും ഒരു BJPക്കാരൻ കൂടി വരും. ഒറ്റ തെരഞ്ഞെടുപ്പ് 2 BJPക്കാർ, ഒരാൾ രാജ്യസഭ, ഒരാൾ. അപ്പൊ നിങ്ങൾ കരുതും അയ്യോ അങ്ങനെയൊക്കെ പോവോ? പോവില്ലേ?
അങ്ങനെ പോകൂലേ? അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ് AICCയുടെ. ആര്? KC Venugopal, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി. അദ്ദേഹത്തിന്റെ കസേരയുടെ തൊട്ടടുത്ത കസേരയിലിരിക്കുന്ന മറ്റൊരു അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുടെ പേരാണ് അജയ് കപൂർ. ഇയാളും ജനറൽ സെക്രട്ടറിയാണ്, അയാളും ജനറൽ സെക്രട്ടറി. തുല്യ ശക്തികളാണ്. അപ്പൊ കഴിഞ്ഞ വർഷം ഇങ്ങനെ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ആളുകൾ കൂട്ടമായി പോയപ്പോ രാഹുൽ ഗാന്ധി അജയ് കപൂറിനോട് പറഞ്ഞു, നിങ്ങളെ സുപ്രധാനമായ ഒരു ചുമതല ഏൽപ്പിക്കുകയാണ്, നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്ന് പഠിക്കണം. എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ ഇങ്ങനെ BJPയിലേക്ക് പോകുന്നത്? ആ കാര്യം പഠിച്ച് അത് തടയാൻ ആവശ്യമായ തന്ത്രങ്ങൾ രൂപപ്പെടുത്തി ഒരു റിപ്പോർട്ട് AICCക്ക് തരണം. അയാൾ പഠിക്കാൻ പോയി. അയാൾ മിനിഞ്ഞാന്ന് പഠനം കഴിഞ്ഞിട്ട് BJP ചേർന്നു. പോകുന്ന കാര്യമെല്ലാം ഭംഗിയായി പഠിച്ചു. അജയ് കപൂർ BJP പോയി. കാൺപൂരിൽ നിന്നുള്ള കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി. ഒരു സെക്രട്ടറിക്ക് പോയാൽ പിന്നെ അടുത്ത സെക്രട്ടറിക്ക് പോയിക്കൂടെ? നിങ്ങളെന്ത് പറയും? ഇങ്ങനെ കൂട്ടമായ ആളുകൾ പോവാണ്. മുൻ പ്രധാനമന്ത്രിയായിരുന്നു ലാൽ ബഹദൂർ ശാസ്ത്രി. അദ്ദേഹത്തിന്റെ ചെറുമകനാണ് വിഭാകർ ശാസ്ത്രി, കോൺഗ്രസിന്റെ നേതാവ്. കഴിഞ്ഞ ആഴ്ച BJPയിൽ പോയി. ഇവിടെ മുൻ മുഖ്യമന്ത്രിയുടെ മകള് പോയതാണ് ചർച്ച. ഇവിടെ പ്രധാനമന്ത്രിയുടെ ചെറുമകൻ പോയി. മനസ്സിലായി? ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനു മുൻപ് AK ആന്റണിയുടെ മകൻ പോയി. സത്യത്തിൽ അതിനു മുൻപാണ് ആദ്യത്തെ പോക്ക് തുടങ്ങിയത്. R Shankar കേരളത്തിലെ അവസാനത്തെ കൂട്ടുകക്ഷി ഗവൺമെന്റിന്റെ തലവനായി. അതിനുശേഷം ഒരു കൂട്ടുകക്ഷി, അവസാനത്തെ ഏകകക്ഷി ഗവൺമെന്റിന്റെ തലവൻ. അതിനുശേഷം പിന്നെ കേരളത്തിൽ ഏകകക്ഷി ഗവൺമെന്റ് ഉണ്ടായിട്ടില്ല, കൂട്ടുകക്ഷി ഭരണമേ, മുന്നണി ഭരണമേ ഉണ്ടായിട്ടു. 962 കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ R ശങ്കറിന്റെ മകനാണ് R Mohan Shankar. Mohan Shankar ആദ്യം BJP പോയി, കുറച്ചായി പോയിട്ട്. AK ആന്റണിയുടെ മകൻ പോയി, കരുണാകരന്റെ മകള് പോയി. കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിമാരുടെ സ്ഥിതി നിങ്ങൾ ആലോചിച്ചു. R Shankar, AK Antony, K Karunakaran, അടുത്താരാ? അടുത്താരായിരിക്കും? അത് തന്നെ, ഒരു സംശയമില്ല. ഇന്നലെ മകൻ പറഞ്ഞു എന്ത്? ആന്റണിയുടെ മകനും K കരുണാകരന്റെ മകളും BJPയിൽ പോയതിന് അവരെ കുറ്റപ്പെടുത്താനില്ല. ആര്? അടുത്തായിട്ട് പോകാനുള്ള ആളുടെ സ്റ്റേറ്റ്മെന്റ് ഇന്നലെ വന്നു. അദ്ദേഹം പോവോ അദ്ദേഹത്തിന്റെ സഹോദരി പോവോ ആദ്യം എന്ന കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. പോകും എന്ന കാര്യം ഉറപ്പ്. നിങ്ങൾ എഴുതി വെച്ചു. പരമാവധി ഒരു കൊല്ലം പോവും. ആ ചങ്ങല തുടർന്നുകൊണ്ടേ. ജാർഖണ്ഡിൽ ഒരേ ഒരു MP ആണ് കോൺഗ്രസിന്, ഒരൊറ്റ MP. മുൻ മുഖ്യമന്ത്രിയായിരുന്ന മധു കോടയുടെ ഭാര്യ ഗീത കോട കഴിഞ്ഞ ആഴ്ച കോൺഗ്രസ് വിട്ട് BJP പോയി. ആ ഒന്നും പോയി, ഇപ്പോൾ ആരുമില്ല, പൂജ്യമായി മാറി. വാരണാസിയിലെ MP ആയിരുന്നു രാജേഷ് മിശ്ര, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ്. അദ്ദേഹവും കഴിഞ്ഞ ദിവസം കോൺഗ്രസ് വിട്ട് BJPയിൽ പോയി. രാജസ്ഥാനിൽ നിന്ന് ഒറ്റ ദിവസം 25 നേതാക്കന്മാർ പോയി ഒരു ദിവസം. അതിന് നേതൃത്വം കൊടുത്ത രാജേന്ദ്ര യാദവും ലാൽചന്ദ് കട്ടാരിയയും രണ്ടുപേരും മുൻ മന്ത്രിമാർ, ഒരാൾ മുൻ കേന്ദ്രമന്ത്രി. വലിയ വലിയ ആളുകളാണ് പോകുന്നത്. മധ്യപ്രദേശിലെ BJPയുടെ മുഖമായിരുന്നു സുരേഷ് പച്ചൗരി. അദ്ദേഹം നമ്മളൊക്കെ മലയാള പത്രത്തിലൊക്കെ അയാളുടെ പേരിടയ്ക്ക് വരാറുണ്ടായിരുന്നു. കേന്ദ്രമന്ത്രിയായിരുന്ന ആളാണ്. മധ്യപ്രദേശിലെ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു അദ്ദേഹം.
BJPയിൽ ചേർന്നു. ഒഡീഷയിലെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, കോൺഗ്രസിന്റെ PCC vice president Rajat Chaudhary, അദ്ദേഹവും പോയി. തമിഴ്നാട്ടിൽ കോൺഗ്രസിന്റെ നിയമസഭാ കക്ഷി നേതാവ്, 3 തവണ MLA ആയ നേതാവാണ് വിജയധരണി, കഴിഞ്ഞ ആഴ്ച പോയതാണ്. കർണാടകയിലെ കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, IMAയുടെ മുൻ പ്രസിഡന്റ് കൂടിയായിരുന്നു, കർണാടക സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിരുന്നു HN Ravindra നേരെ BJPയിൽ. കഴിഞ്ഞ ഒരാഴ്ചത്തെ കണക്കാണ് ഞാനീ പറഞ്ഞത്, മനസ്സിലായി? ഒറ്റയാഴ്ച. ഈ കണക്ക് പൂർണ്ണമല്ല, പൂർണ്ണമായിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ പറയാൻ ആർക്കും സാധിക്കുകയുമില്ല, അത്ര വിപുലമാണ്, വലുതാണ്. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ പാർട്ടി തന്നെ BJP ലയിക്കും എന്ന് പറയുന്നവരുണ്ട്. ആർക്കും ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, ലയിച്ചേക്കാം. ആ വണ്ടിയിൽ കയറാൻ കേരളത്തിൽ നിൽക്കുന്ന ക്യൂവിന്റെ ഏറ്റവും മുന്നിലാണ് KPCC president, ഏതാണ്ട് ഒപ്പമാണ് പ്രതിപക്ഷ നേതാവ്. ഇവരിൽ ആരാദ്യം ചേരും? അതാണ് കോൺഗ്രസിലെ തർക്കം. ആദ്യം പ്രതിപക്ഷ നേതാവ് പോവോ, ആദ്യം KPCC president പോവോ? ഈ മാർച്ച് മാസം തന്നെ പോവോ, അതോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണോ പോവോ? ഇത്തരം കാര്യങ്ങളിൽ, ഇത്തരം ലളിതമായ കാര്യങ്ങളിൽ മാത്രമേ തർക്കമുള്ളൂ. പോകും എന്നുറപ്പ്. ഇതാണ് ഇന്നത്തെ നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇടതുപക്ഷ രാഷ്ട്രീയം ഇന്ത്യയിൽ ശക്തിപ്പെടണം എന്ന് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഒരാൾ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായി ഇന്ത്യൻ പാർലമെന്റിലുണ്ടെങ്കിൽ അത് ഒരാളായാലും 20 പേരായാലും എത്രയായാലും ആ ആളിൽ മതനിരപേക്ഷ ഇന്ത്യക്ക് വിശ്വാസമർപ്പിക്കാൻ കഴിയും. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നാളിതുവരെ അച്ചടിച്ച അത്രയും നോട്ടുകെട്ടുകൾ കൊണ്ടു ചെന്നാലും ഒരിഞ്ചു മാറില്ല എന്നതാണ് ഇന്ത്യൻ ഇടതുപക്ഷം ഇന്ത്യൻ മതനിരപേക്ഷതയ്ക്ക് നൽകുന്ന ഗ്യാരണ്ടി. അതാണ് പ്രത്യേകത. നമ്മളെ വിശ്വസിക്കാൻ പറ്റും. നമ്മുടെ എതിരാളികൾ പോലും ആ കാര്യത്തിൽ നമ്മളെ അംഗീകരിക്കും. അത്തരമൊരു സന്ധിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായും നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തെ ശരിയായി തിരിച്ചറിയാൻ, ഈ കാലഘട്ടത്തിൽ നല്ല രാഷ്ട്രബോധമുള്ള ഒരു പൗരൻ എന്ന നിലയിൽ നിലപാടുകൾ സ്വീകരിക്കേണ്ടതും രാജ്യത്തിൻ്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവനക്കാരുടെ മേഖലയിലും രാജ്യം നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചുള്ള ചർച്ചകൾ, ആശയവിനിമയങ്ങൾ, അഭിപ്രായ രൂപീകരണങ്ങൾ എല്ലാം സ്വാഭാവികമായി ഉണ്ടാവണം. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ അംഗങ്ങളായിട്ടുള്ള പ്രവർത്തനം മാത്രമേ ജീവനക്കാർക്ക് നിഷിദ്ധമായിട്ടുള്ളൂ. രാഷ്ട്രചിന്ത, രാഷ്ട്രീയ അഭിപ്രായങ്ങൾ, ആ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നത് അതൊന്നും ആർക്കും വിലക്കാൻ കഴിയുന്ന കാര്യമേ അല്ല, ഒരു വിലക്കുമില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാം ഈ കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ സവിശേഷമായ സാഹചര്യങ്ങളെ സംബന്ധിച്ച് നല്ല ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കടമ നിർവഹിക്കാൻ സന്നദ്ധരായി ഊർജ്ജസ്വലമായി രംഗത്തിറങ്ങേണ്ട ഘട്ടമാണിത് എന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.